നിങ്ങളുടെ ബോധം മെല്ലെ തെളിഞ്ഞു തെളിഞ്ഞു വരികയാണ്. അതോടൊപ്പം തൊട്ടു മുൻപ് നിലച്ചു പോയ ഓർമ്മകളും. നിങ്ങൾ മെല്ലെ കണ്ണുകൾ പ്രയാസപ്പെട്ട് തുറന്നു. ചുറ്റും സർവത്ര ഇരുട്ടാണ്. വഴുവഴുപ്പുള്ള എന്തിൻ്റെയോ മുകളിലാണ് നിങ്ങളിപ്പോൾ കിടക്കുന്നത്. ദേഹത്ത് ജെല്ലി പോലെയുള്ള എന്തോ ഒട്ടിപ്പിടിക്കുന്നു. കടുപ്പമുള്ള മറ്റെന്തൊക്കെയോ ശരീരത്തിൽ തറഞ്ഞു കയറുന്നുണ്ട്. അതൊന്നുമല്ല നിങ്ങളെ ഇപ്പോൾ ബുദ്ധിമുട്ടിക്കുന്നത്. കലശലായിട്ടുള്ള ദുർഗന്ധമാണ്. മാംസം ചീഞ്ഞഴുകിയ ശ്വാസം മുട്ടിക്കുന്ന ഗന്ധം. പെട്ടെന്ന് ഒരു ഞെട്ടലോടെ നിങ്ങൾ ആ യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നു. അതെ, നിങ്ങളിപ്പോൾ ഉള്ളത് ഒരു കുഴിയിലാണ്. ഒരു serial killer അവന്റെ ഇരകളെ ഡംപ് ചെയ്യുവാൻ കുഴിച്ച കോൺക്രീറ്റ് കുഴിയിൽ. നിങ്ങൾക്ക് ചുറ്റുമുള്ളത് മുൻപ് ഇവിടെ എറിയപ്പെട്ട നിർഭാഗ്യവാന്മാരായിട്ടുള്ള മനുഷ്യരുടെ ശരീരങ്ങളാണ്. അവരുടെ മാംസം ചീഞ്ഞഴുകിയ ദ്രാവകമാണ് ഒരു ജെല്ലി പോലെ നിങ്ങളുടെ ദേഹത്ത് പറ്റിപ്പിടിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ചുറ്റും നാറുന്ന മരണം മാത്രമാണുള്ളത്. രക്ഷപ്പെടുവാനായിട്ട് യാതൊരു വഴിയുമില്ല. ഇങ്ങനൊരു അവസ്ഥ നിങ്ങൾക്കുണ്ടായാൽ എന്തായിരിക്കും അപ്പോഴുള്ള നിങ്ങളുടെ പ്രതികരണം? ജിയാ വാങ്. ഈ പേര് ചൈനയിലെ ആളുകളെ ഇപ്പോഴും ഭയപ്പെടുത്തുന്ന ഒന്നാണ്. അവിടെയുള്ള ജനങ്ങളെ അത്രമാത്രം ഞെട്ടിച്ചൊരു കൊലയാളിയായിരുന്നു അവൻ. കാരണം ജിയാ വാങ് ഒരു serial killer മാത്രമല്ല, ഒരു കാനിബാൽ കൂടിയായിരുന്നു. മനുഷ്യമാംസം വെട്ടിയെരിഞ്ഞ് മുളകും സോസും കൂട്ടി വൈനിൻ്റെ കൂടെ ആഹരിച്ച മനുഷ്യമൃഗം. ഇന്ന് അവൻ്റെ കഥയാണ് പറയുന്നത്. ആ കഥയിലേക്ക് കടക്കും മുൻപ് നിങ്ങൾ എനിക്ക് തരുവാനായിട്ട് മാറ്റിവെച്ചിരിക്കുന്ന ലൈക്കും കമൻറ്റും ഹൈപ്പും അതെല്ലാം വാരിക്കോരി നിർലോഭം തരിക. അതുപോലെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബും ചെയ്യുക. അതുപോലെ ഇത്തരം കഥകൾ കേൾക്കുമ്പോൾ ഓക്കാനം വരുന്നവർ ഉണ്ടെങ്കിൽ ആഹാരം കഴിച്ചുകൊണ്ട് കേൾക്കുന്നത് വളരെ നല്ലതായിരിക്കും. ചൈനയിലെ ഹലോങ്ജാങ് പ്രവിശ്യയിലെ ശാന്തമായൊരു പട്ടണമാണ് നെഹെ. റഷ്യ ചൈന ബോർഡറിനടുത്തായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ എൺപതുകളുടെ അവസാനത്തിലും തൊണ്ണൂറുകളുടെ ആദ്യ പാദങ്ങളിലും ജീവനിൽ കൊതിയുള്ളവർ നെഹയിലേക്ക് പോയിരുന്നില്ല. അതിന് കാരണം അവിടെയുള്ള കൊടും തണുപ്പോ ദാരിദ്ര്യമോ തൊഴിലില്ലായ്മയോ ആയിരുന്നില്ല. അവിടേക്ക് പോയ പലരും നിഗൂഢമായി അപ്രത്യക്ഷമായതുകൊണ്ടാണ്. പ്രത്യേകിച്ചും നെഹെ റെയിൽവേ സ്റ്റേഷന്റെയും സുഹോ റെയിൽവേ സ്റ്റേഷന്റെയും പരിസരത്തു നിന്നുമാണ് അവർ കാണാതായത്. സൂര്യാസ്തമയത്തിന് ശേഷം ഇവിടെ വെച്ച് പലരും പെട്ടെന്ന് കാണാതാവും. പിന്നെ അവരെക്കുറിച്ച് യാതൊരു അറിവും ഉണ്ടാകില്ല. നാട്ടുകാർ ഈ നഗരത്തെക്കുറിച്ച് പിറുപിറുത്തത് ഇങ്ങനെയാണ്: അതൊരു നരകമാണ്, പ്രേത നഗരമാണ്. നിങ്ങൾക്ക് ജീവിതം മടുത്തെങ്കിൽ നേരെ നെഹയിലേക്ക് പോകൂ എന്നൊരു പഴഞ്ചൊല്ല് വരെ അക്കാലത്തുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൻ്റെ തുടക്കത്തിൽ അപ്രത്യക്ഷരായവരുടെ എണ്ണം വളരെയേറെ കൂടിയപ്പോൾ പോലീസിനത് അവഗണിക്കുവാനായിട്ട് കഴിഞ്ഞില്ല. അവർ ആത്മാർത്ഥമായിട്ട് അന്വേഷണം ആരംഭിച്ചു. പക്ഷേ മാസങ്ങൾ കടന്നുപോയിട്ടും ഒരു സൂചനയും കിട്ടിയില്ല. അപ്പോഴും കാണാതാകുന്ന ആളുകളുടെ എണ്ണം കൂടിയെന്ന് മാത്രം. തൊണ്ണൂറ്റി രണ്ടിൻ്റെ അവസാനത്തോടെ അന്വേഷണത്തിൽ വലിയൊരു മാറ്റം വന്നു. ഒരു പ്രത്യേക യൂണിറ്റിനെ ഇതിനു വേണ്ടിയിട്ട് ഗവൺമെൻറ് നിയോഗിച്ചു. ഈ യൂണിറ്റ് പല ടീമുകളായി വേർതിരിച്ചു. ഓരോ ടീമും കാണാതായവരെക്കുറിച്ച് അന്വേഷിച്ചു. സുഷോ റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള ഉപേക്ഷിക്കപ്പെട്ട സ്ഥലങ്ങളും ഇടുങ്ങിയ നടപ്പ് വഴികളും അവർ അരിച്ചു പെറുക്കി. അപ്പോഴാണ് ഒരു പോലീസ് ഓഫീസർ സ്റ്റേഷന് സമീപം നിൽക്കുന്ന രണ്ട് യുവാക്കളെ യാദൃശികമായിട്ട് കണ്ടത്.
അവർ ഓഫീസറെ കണ്ടതും വല്ലാതെ അസ്വസ്ഥരായി. അവർ ഓഫീസറുടെ മുഖത്തേക്ക് നോക്കുവാനായിട്ട് തയ്യാറായില്ല. എന്നാൽ അതേ സമയത്ത് ഓടുവാനായിട്ട് തയ്യാറെടുത്തു. അവർ ഒറ്റയ്ക്കായിരുന്നില്ല, ഒരു സ്ത്രീ കൂടി അവരോടൊപ്പം ഉണ്ടായിരുന്നു. ഇത് കണ്ടതും അയാൾക്ക് എന്തോ ഒരു പന്തികേട് തോന്നി. ഓഫീസർ അവരെ സമീപിച്ചതും അവർ ഓടുവാൻ തുടങ്ങി. പക്ഷേ അതേസമയം മറ്റ് പോലീസ് ഉദ്യോഗസ്ഥർ കൂടി അവിടേക്ക് രംഗപ്രവേശം ചെയ്തു. അവരും പിന്നാലെ ഓടി. ഒടുവിൽ ഓടിച്ചിട്ട് പിടികൂടി. ബലപ്രയോഗത്തിലൂടെ മൂന്ന് പേരെയും സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി വിശദമായിട്ട് ചോദ്യം ചെയ്തു. പിടിയിലായ പുരുഷന്മാരുടെ പേര് ലിയാമെ ഫുനു ലിയോൺവൻ എന്നും ലീ ലിയോവ എന്നുമാണ്. യുവതിയുടെ പേര് സ്യു ലിഷിയ. ഇവിടെ നിന്നും കാണാതായവരെക്കുറിച്ച് എന്തെങ്കിലും അറിയാമോ എന്ന് ചോദിച്ചപ്പോൾ യുവാക്കൾ മൗനം പാലിച്ചു. ഒരക്ഷരം പോലും മിണ്ടിയില്ല. തങ്ങൾ എന്തെങ്കിലും വാ തുറന്നാൽ കള്ളി പൊളിയുമെന്ന ഭയമായിരുന്നു അവരുടെ മുഖത്ത്. എന്നാൽ യുവതിയാവട്ടെ വൈകാരികമായിട്ട് വളരെ തകർന്ന പോലെ കാണപ്പെട്ടു. അതുകൊണ്ട് ഓഫീസർമാർ സ്യൂവിന് നേർക്ക് തിരിഞ്ഞു. അവളുടെ മനസ്സ് തകർക്കുവാനായിട്ട് എളുപ്പമായിരിക്കുമെന്ന് അവർക്ക് തോന്നി. അവരാദ്യം അവളെ മൃദുവായിട്ട് സമീപിച്ചു. എന്നിട്ട് അവളുടെ വിശ്വാസം നേടിയെടുക്കുവാനായിട്ട് ശ്രമിച്ചു. പക്ഷെ അതൊന്നും വേണ്ടി വന്നില്ല. അവർ ചോദ്യം ചെയ്യും മുൻപ് തന്നെ അവൾ ആരും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യം ആവശ്യപ്പെട്ടു. സാർ, എനിക്ക് ഹോമിസൈഡ് യൂണിറ്റിന്റെ ഡയറക്ടറെ നേരിൽ കാണുവാനായിട്ട് കഴിയുമോ? അതായിരുന്നു സ്യൂവിന്റെ ചോദ്യം. അവൾ എന്തിനാണ് ഹോമിസൈഡ് യൂണിറ്റിന്റെ തലവനെ കാണുവാനായിട്ട് ആവശ്യപ്പെടുന്നത് എന്നോർത്ത് ഓഫീസർമാർ ആശ്ചര്യത്തോടെ പരസ്പരം നോക്കി. നീ എന്തിനാണ് അദ്ദേഹത്തെ കാണുന്നത്? നിനക്കെന്താണ് പറയുവാനുള്ളത്? അവർ ചോദിച്ചു. സാർ, ഡസൻ കണക്കിന് ആളുകൾ അവിടെ വെച്ച് കൊല്ലപ്പെട്ടിട്ടുണ്ട്, അവൾ പറഞ്ഞു. തുടർന്ന് അവളുടെ ശബ്ദം പതറി. അവരെല്ലാം ഒരു വീടിന് കീഴെ അടക്കം ചെയ്തിരിക്കുന്നു. ഇത്തവണ ഓഫീസർമാർ ഞെട്ടിപ്പോയി. അവളുടെ നിർദ്ദേശപ്രകാരം പോലീസ് ഒരു വീട്ടിലെത്തി. ജിയാവാങ് എന്ന ഒരുവന്റെ വീടായിരുന്നു അത്. ശാന്തമായ തെരുവിൽ നിന്നും ഒരല്പം വിട്ടുമാറി വളരെ സാധാരണമെന്ന് തോന്നിക്കുന്നൊരു വീടായിരുന്നു അത്. ഒറ്റ നോട്ടത്തിൽ അവിടെ എന്തെങ്കിലും കുഴപ്പമുള്ളതായിട്ട് അവർക്ക് തോന്നിയില്ല. പക്ഷേ വീടിനോട് അടുക്കും തോറും ആ കാഴ്ചപ്പാടിന് മാറ്റം വന്നു. എന്തോ ചീഞ്ഞു നാറും പോലെയുള്ളൊരു മണം. ആ വീടാകട്ടെ പൂട്ടിയ നിലയിലായിരുന്നു. പൂട്ട് പൊളിച്ചവർ അകത്ത് കയറി. അപ്പോൾ ദുർഗന്ധം കൂടുതൽ തീവ്രമായി. അവർ ടീമുകളായിട്ട് തിരിഞ്ഞു. ഒരാൾ വീട് തിരയുവാനായിട്ട് തുടങ്ങി. അതേസമയം മറ്റൊരാൾ ദുർഗന്ധത്തിന്റെ ഉറവിടം തേടി. അപ്പോഴാണ് അവരിത് കണ്ടത്. വീടിന് താഴെയായിട്ട് നിലവറയിൽ നിലത്തായിട്ട് ഏകദേശം രണ്ട് ഇൻറ്റു മൂന്നടി വീതിയിൽ ഒരു കോൺക്രീറ്റ് സ്ലാബിന്റെ അടപ്പ് കിടക്കുന്നു. അതൊരു നിലവറയ്ക്ക് ചേർന്ന നിർമ്മിതിയേ അല്ല. അതിൽ നിന്നുമാണ് ദുർഗന്ധം വമിക്കുന്നത്. അവരിത് തുറന്നു നോക്കി. അപ്പോഴവർ കണ്ട കാഴ്ച വിശ്വസിക്കുവാൻ കഴിയാത്തതായിരുന്നു. എല്ലാവർക്കും മനം പുരട്ടലുണ്ടായി. ചില ഓഫീസർമാർ പുറത്തേക്ക് ഓടിത്തള്ളി. മറ്റുള്ളവർ അവിടെ തന്നെ ഛർദ്ദിച്ചു. ഒൻപതടി ആഴമുള്ള ആ കുഴിയിൽ ചീഞ്ഞഴുകിയ നിലയിൽ ഡസൻ കണക്കിന് ശവശരീരങ്ങളായിരുന്നു. എല്ലുകളും അഴുകിയ മാംസവും കൂടിച്ചേർന്ന് കട്ടിയുള്ള ജെല്ലി പോലെ തോന്നിക്കുന്നൊരു ദ്രാവകം കൊണ്ട് ആ കുഴിയുടെ മുകൾ ഭാഗം മൂടിയിരുന്നു. കുഴിയിൽ നിന്നും ഉയരുന്ന ദുർഗന്ധം മാത്രം മതി ആരുടെയും ബോധം കെടുവാൻ. ചില ജഡങ്ങൾ അവരുടെ അവസാന നിമിഷങ്ങൾ എങ്ങനെയാണോ അതുപോലെ കാണപ്പെട്ടു. ചിലരുടെ മുഖങ്ങൾ മരവിച്ചും ചിലരുടെ മുഖം ഭയപ്പെട്ടതുപോലെയും ചിലത് വേദന കൊണ്ട് കോടിപ്പോയ നിലയിലുമാണ് കാണപ്പെട്ടത്. അത് പറയുന്നത് അവർ അനുഭവിച്ചത് കേവലം മരണം മാത്രമല്ല, അതിനും അപ്പുറം മറ്റെന്തോ കൂടിയാണ്. പോലീസ് ഓഫീസർമാർ സ്യൂവിന് നേരെ തിരിഞ്ഞു. അവർക്ക് ഉത്തരങ്ങൾ വേണമായിരുന്നു. അവൾ ആദ്യമൊന്ന് മടിച്ചു. പിന്നെ ഒരു പേര് മന്ത്രിച്ചു, ജിയാ വാങ്.
അപ്പോൾ ആരായിരുന്നു ജിയാ വാങ്? അതിലേക്ക് നമുക്കിനി കടക്കാം. ശേഷം കഥയിലേക്ക് പോകാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ ഹോങ്ജാങ് പ്രവിശ്യയിലെ നെഹെ സിറ്റിയിലായിരുന്നു ജിയായുടെ ജനനം. ഒരു സാധാരണ കുടുംബ പശ്ചാത്തലത്തിൽ നിന്നുമുള്ളവനായിരുന്നു അവൻ. അവൻ്റെ മാതാപിതാക്കൾ അതിസമ്പന്നരോ അതുപോലെ അതിദരിദ്രരോ ആയിരുന്നില്ല. മാതാപിതാക്കൾ അവനെ മാന്യനും വിദ്യാഭ്യാസമുള്ളവനും എല്ലാവരും ബഹുമാനിക്കപ്പെടുന്ന ഒരു മനുഷ്യനുമാക്കുവാനായിട്ട് ആഗ്രഹിച്ചു. ബാല്യത്തിൽ അവൻ അങ്ങനെ തന്നെ ആയിരുന്നു. വളരെ ശാന്തനായ കുട്ടിയും ഒരു സാധാരണ വിദ്യാർത്ഥിയും. പക്ഷേ അപ്രതീക്ഷിതമായിട്ട് ചെറുപ്പത്തിലെ അവൻ്റെ മാതാപിതാക്കൾ മരിച്ചു. അന്നു മുതലാണ് കാര്യങ്ങൾക്കെല്ലാം മാറ്റം വന്നത്. അവൻ ഏകാഗിയായി. ജൂനിയർ ഹൈസ്കൂളിന് ശേഷം പഠനം ഉപേക്ഷിച്ചു. ഒരു ഫാക്ടറിയിൽ മാന്യമായ വേതനത്തിന് ജോലിക്ക് കയറി. ചുറ്റുവട്ടത്തുള്ള മറ്റ് ജോലികൾ വെച്ച് നോക്കുമ്പോൾ അവൻ ചെയ്യുന്നത് വളരെ ഭേദപ്പെട്ട വേതനമുള്ള ജോലിയായിരുന്നു. പക്ഷേ ജിയായ്ക്ക് അതൊന്നും മതിയായിരുന്നില്ല. അവന് കൂടുതൽ പണം ആവശ്യമുണ്ട്. സ്റ്റാറ്റസ്, പ്രശംസ, ആനന്ദം, അങ്ങനെ തുടങ്ങി എല്ലാം അവന് വേണം. അതിനു വേണ്ടത് ഒന്നു മാത്രമാണ്, പണം. വൈകാതെ അവൻ ഫാക്ടറിയിലെ സ്ത്രീകളെ വശീകരിക്കുവാൻ തുടങ്ങി. ജിയ കാണുവാനായിട്ട് നല്ല സുന്ദരനും പെരുമാറ്റത്തിൽ വളരെ മര്യാദക്കാരനും അതുപോലെ നല്ല വാചാലനുമായിരുന്നു. അവന് സ്ത്രീകളോട് എങ്ങനെ സംസാരിക്കണമെന്നും എങ്ങനെ പ്രവർത്തിക്കണമെന്നും നന്നായിട്ടറിയാം. ജിയ വിവാഹിതനാണ്. എന്നാൽ അതൊന്നും അവനൊരു വിഷയമായിരുന്നില്ല. എന്നാൽ അവൻ്റെ ഈ രീതി ഫാക്ടറി ഉടമ കണ്ടെത്തി. അവനൊരു കുഴപ്പക്കാരനാണെന്ന് അയാൾക്ക് തോന്നി. വൈകാതെ അയാൾ ജിയാ വാങ്ങിനെ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടു. അന്നു മുതലാണ് അവൻ്റെ പതനം തുടങ്ങിയത്. ജീവിക്കുവാൻ ജിയാ വാങ്ങിന് സാധാരണ ജോലികൾ ചെയ്യേണ്ടി വന്നു. തെരുവുകളിലെ തൂപ്പ് ജോലിയടക്കം അങ്ങനെ തുടങ്ങി കുറച്ച് പണത്തിനു വേണ്ടി എന്തും ചെയ്യേണ്ട ഗതികേടിലായി. അതിനിടയിലും ജിയാ സ്ത്രീകളെ വശീകരിക്കുന്നത് തുടർന്നു. അതവൻ്റെ സ്വഭാവമായിരുന്നു. സ്വന്തം ഭാര്യ വീട്ടിലുള്ളപ്പോൾ വരെ അവൻ വേശ്യകളെ വീട്ടിലേക്ക് കൊണ്ടുവരാറുണ്ട്. ഇപ്പോഴാ കുടുംബത്തിന് ജീവിക്കുവാനുള്ള മതിയായ വരുമാനമില്ല. കൂടാതെ അവൻ്റെ ഭാര്യയ്ക്കും ശമ്പളം വളരെ കുറവുള്ള ജോലിയാണ്. ഇതിനിടയിൽ ജിയായ്ക്ക് മാസങ്ങളായി സ്ഥിരമായൊരു ജോലിയും കിട്ടാത്ത സാഹചര്യമുണ്ടായി. ചുരുക്കത്തിൽ ഭാര്യയുടെ ചെലവിൽ കഴിയേണ്ട അവസ്ഥ. അതോടെ ഇരുവരും തമ്മിൽ വലിയ തർക്കവും കലഹവും പൊട്ടിപ്പുറപ്പെട്ടു. വിവാഹബന്ധം തകർന്നു. അവസാനം ഭാര്യയ്ക്ക് അയാളെ മതിയായി. അവൾ ജിയായെ ഉപേക്ഷിച്ചു പോയി. എന്നിട്ട് വിവാഹമോചനത്തിന് അപേക്ഷിച്ചു. ഇവിടെ മുതലാണ് അവൻ്റെ ജീവിതത്തിന് വലിയൊരു വഴിത്തിരിവുണ്ടായത്. ഇപ്പോൾ എല്ലാവിധ ഉത്തരവാദിത്വത്തിൽ നിന്നും അവൻ സ്വതന്ത്രനാണ്. ഇഷ്ടപ്രകാരം താന്തോന്നിയായിട്ട് ജീവിക്കാം. ജിയ അന്നു മുതൽ മദ്യപിക്കുവാനും അനേകം സ്ത്രീകളെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുവാനും തുടങ്ങി. പക്ഷേ ഈ വഴിവിട്ട ജീവിതം എക്കാലത്തേക്കും തുടരുവാനായിട്ട് കഴിയില്ല എന്നും അവനറിയാം. അവനത് തുടരണമെങ്കിൽ പണം വേണം, അതും എത്രയും പെട്ടെന്ന് വേണം. എന്നാൽ അതിനു വേണ്ടിയിട്ട് നല്ലൊരു ജോലി തേടുന്നതിന് പകരം അവനത് കണ്ടെത്തുവാനായിട്ട് കുറുക്കു വഴിയാണ് സ്വീകരിച്ചത്. തുടക്കത്തിൽ മോഷണമാണ് അവൻ ചെയ്തത്, അതായത് പിക് പോക്കറ്റിങ്. സ്റ്റേഷനിൽ വരുന്ന യാത്രക്കാരുടെ പേഴ്സുകളും മറ്റും അയാൾ അടിച്ചു മാറ്റി. എന്നാൽ ആ പണമൊന്നും അവന് തികഞ്ഞില്ല. മറ്റെന്തെങ്കിലും മാർഗം തേടി അവൻ്റെ മനസ്സലഞ്ഞു. ഒടുവിൽ അവൻ അതിനുമൊരു വഴി കണ്ടെത്തി, കൊലപാതകവും മോഷണവും. ജൂലൈ പന്ത്രണ്ട് രാത്രി സമയം. എളുപ്പമുള്ളൊരു ടാർഗറ്റിനെ തെരഞ്ഞുകൊണ്ട് തെരുവിലൂടെ അവൻ അലഞ്ഞു. അപ്പോഴാണ് ഒരു സ്ത്രീയെ കണ്ടത്. അവൾ നല്ല സ്റ്റൈലിഷായി ആരെയും ഇംപ്രസ് ചെയ്യുന്ന തരത്തിലുള്ള വസ്ത്രമാണ് ധരിച്ചിരുന്നത്. മങ്ങിയ തെരുവ് വെളിച്ചത്തിലും അവൾ ധരിച്ചിരുന്ന ആഭരണങ്ങളുടെ തിളക്കം അവന് കാണാമായിരുന്നു. അവരുടെ കണ്ണുകൾ പരസ്പരം കൂട്ടിമുട്ടി. അവൾ തന്നെയാണ് അവൻ്റെ അടുത്തേക്ക് വന്നത്. കാരണം അവൻ്റെ വൃത്തിയുള്ള രൂപവും സൗന്ദര്യവും ശാന്തമായ രീതിയും അവളെ വല്ലാതെ ആകർഷിച്ചിരുന്നു. അവൾ അവനോടൊരു ലൈറ്റർ ചോദിച്ചു. ജിയ ലൈറ്റർ കൊടുത്തു.
പിന്നെ ആകെ മൊത്തത്തിൽ അവളെ ഒന്ന് വിലയിരുത്തി. അവളുടെ തോളിൽ തൂക്കിയിട്ടിരിക്കുന്ന വിലയേറിയ ഹാൻഡ് ബാഗ് അവൻ ശ്രദ്ധിച്ചു. അവൾ സമ്പന്നയാണെന്ന് അവൻ ഒറ്റ നോട്ടത്തിൽ മനസ്സിലായി. ആ ബാഗ് വിറ്റ് കിട്ടുന്ന പണം മാത്രം മതി അവനെ ആഴ്ചകളോളം തീറ്റിപ്പോറ്റുവാൻ. ജിയ അവൾക്ക് സിഗരറ്റ് കത്തിച്ചു കൊടുത്തു. അവർ തമ്മിൽ സംസാരിച്ചു. പെട്ടെന്ന് തന്നെ അത് പ്രേമചാബല്യത്തിലേക്ക് വഴിമാറി. ജിയ അവളെ തൻ്റെ വീട്ടിലേക്ക് ക്ഷണിച്ചു. ഉടനെ അവൾ ആ ക്ഷണം സ്വീകരിച്ചു. ഇരുവരും വീട്ടിലെത്തി. അവിടെ വെച്ചവർ കുടിച്ചു, ചിരിച്ചു, ഒരുമിച്ചുറങ്ങി. എല്ലാം അവസാനിച്ചപ്പോൾ ജിയ അവൾ കിടക്കുന്നത് നോക്കി നിന്നു. അവൾ യാതൊരു ഭയവുമില്ലാതെ അവനെ വിശ്വസിച്ച് കിടക്കുകയാണ്. അവൻ മുന്നോട്ട് പതിയെ നീങ്ങി. എന്നിട്ട് രണ്ട് കൈകളും നീട്ടി അവളുടെ കഴുത്തിന് കുത്തിപ്പിടിച്ചു. അപകടം തിരിച്ചറിഞ്ഞതോടെ അവൾ ശക്തമായിട്ട് കുതറി ജീവന് വേണ്ടി പോരാടി. അവൻ്റെ മുഖത്ത് ഒന്ന് മാന്തുവാൻ മാത്രമാണ് അവൾക്ക് കഴിഞ്ഞത്. അവൻ്റെ ശക്തമായ കൈയൊന്ന് അനക്കുവാൻ പോലും സാധിച്ചില്ല. പിന്നെ ആ ശ്വാസം നിലച്ചു. അതായിരുന്നു ജിയാ വാങ്ങിൻ്റെ ആദ്യത്തെ കൊലപാതകം. അന്ന് അവൻ്റെ മനസ്സിൽ ഒരു വിസ്ഫോടനമുണ്ടായി. ഭയത്തിനും കുറ്റബോധത്തിനും പകരമായിട്ട് അവനപ്പോൾ അനുഭവിച്ചത് പകരം വയ്ക്കുവാനില്ലാത്ത വലിയൊരു സന്തോഷമായിരുന്നു. അവൾ ജീവന് വേണ്ടി പിടഞ്ഞത്, അവളുടെ കണ്ണുകളിലെ മരണഭയം, തൻ്റെ കൈകളുടെ കരുത്ത്, പിന്നെ കടന്നു വന്ന മാരകമായ നിശബ്ദത, ഇതവനെ വല്ലാതെ ആഹ്ലാദിപ്പിച്ചു. അവൻ അവളുടെ സാധനങ്ങൾ തെരഞ്ഞു. പണവും ആഭരണങ്ങളും കണ്ടെത്തി. ഏതാനും മാസങ്ങൾ ജീവിക്കുവാനായിട്ട് അത് ധാരാളമാണ്. ഒടുവിൽ ജിയ തൻ്റെ ജീവിതമാർഗം അവിടെ വെച്ച് കണ്ടെത്തി. ആളുകളെ കൊലപ്പെടുത്തുക, അവരുടെ വിലപിടിപ്പുള്ള വസ്തുക്കൾ മോഷ്ടിക്കുക. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ജൂലൈ മാസത്തിനും നവംബർ മാസത്തിനുമിടയിൽ നെഹയിൽ നിന്നും നിരവധി ആളുകൾ അപ്രത്യക്ഷമാകുവാൻ തുടങ്ങിയത്. ഇരുപതിലേറെ ആളുകൾ ഒരു തെളിവുമില്ലാതെ കാണാതായി. ജനങ്ങൾക്കിടയിൽ പരിഭ്രാന്തി വ്യാപിച്ചു. കുടുംബാംഗങ്ങൾ തങ്ങളുടെ പ്രിയപ്പെട്ടവർ അപ്രത്യക്ഷരായെന്ന് റിപ്പോർട്ട് ചെയ്തു. അന്വേഷണത്തിൽ പോലീസിന് ഒന്നും തന്നെ കണ്ടെത്തുവാനായിട്ട് കഴിഞ്ഞില്ല. ഒരു സൂചനയോ സംശയിക്കപ്പെടുന്നവരോ അവരുടെ ലിസ്റ്റിലില്ലായിരുന്നു. ആ നഗരം അവരെ ഒരു തെളിവുമില്ലാതെ വിഴുങ്ങിയതുപോലെയാണ് അവർക്ക് തോന്നിയത്. പക്ഷേ ഈ കൊലപാതകത്തിൽ ജിയ ഒറ്റയ്ക്കായിരുന്നില്ല. അവന് രണ്ട് കൂട്ടാളികളും ഉണ്ടായിരുന്നു. തന്നെ പോലെയുള്ള മറ്റ് രണ്ടുപേരെ അവൻ കണ്ടെത്തി. അല്ലെങ്കിൽ അവരെ അവർ തന്നെ പോലെ ആക്കി മാറ്റി. ഈ രണ്ടുപേരും ദരിദ്രരും ക്രൂരന്മാരും അതുപോലെ കുറ്റവാസന ഉള്ളവരുമായിരുന്നു. അതിൽ ഒരുവന്റെ പേര് ലിയാമെ ഫുനു ലിയോൺ ലിയൻ എന്നാണ്. ഇവനൊരു കർഷകനാണ്. രണ്ടാമൻ ലിവോവ, അയാൾ ഒരു പച്ചക്കറി കമ്പനിയിലെ ജോലിക്കാരനാണ്. ഇരുവരും കരുത്തിന് പേര് കേട്ടവരും അതുപോലെ സ്ത്രീകളെ വശീകരിക്കുവാനായിട്ട് ജിയായെ പോലെ കഴിവുള്ളവരുമായിരുന്നു. ഒരു ദിവസം അവർ മൂവരും ചേർന്ന് ഒരു സ്ത്രീയെ കൊലപ്പെടുത്തി. അതിനുശേഷം ജിയ അവളെ ചെറിയ കഷ്ണങ്ങളാക്കി. അവരിത് എണ്ണയിൽ ഫ്രൈ ചെയ്തു. കുറച്ച് വൈനിൽ കുതിർത്തു വെച്ചു. മൂന്നു പേരും അന്ന് രാത്രിയിൽ നരഭോജനം ചെയ്തു. തങ്ങളുടെ ഇരകളായ സ്ത്രീകളെ അവർ പല രീതിയിലാണ് ആകർഷിച്ചത്. സുന്ദരമായ പുഞ്ചിരിയോടെയോ ദയോടെ സംസാരിച്ചോ അല്ലെങ്കിൽ ഒരു ജോലി വാഗ്ദാനം ചെയ്തോ അതുമല്ലെങ്കിൽ അവരെ പ്രേമചാബല്യത്തോടെ വശീകരിച്ചോ അവരവളെ സമീപിക്കും. ഇരയെ കുടുക്കുവാനുള്ള ചൂണ്ടയായിരുന്നു ഇതെല്ലാം. ഇര ജിയായുടെ വീടിൻ്റെ അകത്ത് കയറിയതും ആ വാതിൽ അവരുടെ പിന്നിലടയും. അതോടെ ജിയായുടെയും കൂട്ടരുടെയും മുഖത്തെ ദയവെല്ലാം മറയും. അടുത്ത നിമിഷം വേട്ടപ്പട്ടികളെ പോലെ അവർ ചാടി വീഴും. മയക്കുമരുന്ന് ബലം പ്രയോഗിച്ച് നൽകും. അവിടെ വെച്ചവരുടെ പണം, മാനം, ജീവൻ തുടങ്ങി അങ്ങനെ എല്ലാം അപഹരിക്കപ്പെടും.
ചിലർ ക്രൂരമായിട്ട് പീഡിപ്പിക്കപ്പെട്ടു. ആരും തന്നെ ജീവനോടെ പുറം ലോകം കണ്ടില്ല. ഇത്രയും കാലം വരെ സ്ത്രീകൾ മാത്രമായിരുന്നു കാണാതായത്. അതുകൊണ്ട് പോലീസ് അനുമാനിച്ചത് ഇങ്ങനെയാണ്: സ്ത്രീകളെ മാത്രം ഉന്നം വെച്ചുകൊണ്ടൊരു കൊലയാളി ഈ പരിസരത്ത് പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ പെട്ടെന്ന് കഥയാകെ മാറി. യുവാക്കളും കാണാതാകുന്നു എന്ന റിപ്പോർട്ടുകൾ പെട്ടെന്ന് ഉയരുവാൻ തുടങ്ങി. അതോടെ നെഹെ നഗരം ദേശീയ ശ്രദ്ധയെ ആകർഷിച്ചു. മുഴുവൻ നഗരവും ഭയത്തിന്റെ പിടിയിലായി. ആളുകൾ സൂര്യാസ്തമയത്തിന് മുൻപ് തന്നെ വീടിന്റെ വാതിലുകൾ പൂട്ടി. ആരും അതിനുശേഷം ഒറ്റയ്ക്ക് നടന്നില്ല. സെൻട്രൽ ഗവൺമെന്റും ഇത്തരം തിരോധാനങ്ങളെക്കുറിച്ച് അറിഞ്ഞു. പക്ഷേ അന്വേഷണം എങ്ങും എത്താതെ വഴിമുട്ടി. ഈ അരും കൊലകൾ പുറം ലോകം അറിയുവാൻ കാരണമായത് ഒരു സ്ത്രീ മൂലമായിരുന്നു. പക്ഷേ അവളും ഈ കൊലയാളി കൂട്ടത്തിലെ ഒരു അംഗമായിരുന്നു. വീഡിയോയുടെ തുടക്കത്തിൽ നമ്മൾ പരിചയപ്പെട്ട പോലീസ് പിടികൂടിയ യുവതിയായിരുന്നു അത്. അവളുടെ പേര് സ്യൂ ലിഷിയ. സ്യൂ ഈ ജീവിതമല്ല ആഗ്രഹിച്ചത്. സത്യത്തിൽ അവൾ അതിന് നിർബന്ധിതയായതാണ്. ശാന്ത സ്വഭാവമുള്ളൊരു കിൻഡർ ഗാർഡൻ ടീച്ചറായിരുന്നു അവൾ. സ്യൂ ഒരു ദരിദ്ര കുടുംബത്തിലാണ് ജനിച്ചത്. അഞ്ചു വയസ്സിന് മുൻപ് അവൾക്ക് മാതാപിതാക്കൾ നഷ്ടപ്പെട്ടു. പിന്നീട് സഹോദരിയാണ് വളർത്തിയത്. സ്യൂ നന്നായിട്ട് പഠിച്ചു. തൻ്റെ കുട്ടികൾക്ക് തനിക്ക് ലഭിക്കാതെ പോയ നല്ലൊരു ജീവിതം നൽകണമെന്ന് അവൾ ആഗ്രഹിച്ചു. പ്രായമായപ്പോൾ വിവാഹം കഴിച്ചു. കുട്ടികളുമുണ്ടായി. പക്ഷെ അവളുടെ സ്വപ്നങ്ങൾ മാത്രം നടന്നില്ല. കലഹക്കാരനായിരുന്നു അവളുടെ ഭർത്താവ്. സദാസമയത്തും വീട്ടിൽ വഴക്കാണ്. എല്ലാ ദിവസവും പരസ്പരമുള്ള തർക്കങ്ങൾ, മാനസിക സമ്മർദ്ദം, സാമ്പത്തിക സമ്മർദ്ദം, ഇതെല്ലാം അവളുടെ ജീവിതം താറുമാറാക്കി. ഒരു ദിവസം ഭർത്താവുമായുള്ള തർക്കത്തിന് ശേഷം അവൾ തൻ്റെ മനസ്സൊന്ന് ശാന്തമാക്കുവാനായിട്ട് വീടിന് പുറത്തേക്ക് നടന്നു. ആ സമയത്ത് അവൾക്കറിയില്ലായിരുന്നു ആ യാത്ര തന്നെ ചിന്തിക്കുവാൻ പോലും കഴിയാത്ത മറ്റൊരു ലോകത്തിലേക്കാണ് നയിക്കുന്നത് എന്ന്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ നവംബർ മാസം രാത്രി സമയം അവൾ സുഷോ റെയിൽവേ സ്റ്റേഷനിലെ മിന്നുന്ന വെളിച്ചത്തിന് കീഴെയുള്ള ഒരു തണുത്ത ബെഞ്ചിൽ ചിന്തകൾ അലയടിക്കുന്ന മനസ്സോടെ ശൂന്യമായ കണ്ണുകളുമായിട്ടിരുന്നു. അവളുടെ കയ്യിൽ ഒന്നുമില്ല. മുൻപോട്ട് ഇനി എന്ത് ചെയ്യണമെന്ന് യാതൊരു പ്ലാനുമില്ല. ഒരു ചെറിയ ബാഗും അവളുടെ ഉള്ളിലുള്ള മാനസിക ഭാരവും മാത്രമാണ് കൂട്ടിനുള്ളത്. അപ്പോഴാണ് അയാൾ അവിടെ പ്രത്യക്ഷപ്പെട്ടത്. ആകർഷകമായിട്ട് വസ്ത്രം ധരിച്ച ഒരു മനുഷ്യൻ. വൃത്തിയുള്ള സ്യൂട്ടും ചീകി വെച്ച മുടിയും മനോഹരമായ ശബ്ദവും അവനുണ്ടായിരുന്നു. ഹേയ്, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവൻ ചോദിച്ചു. സ്യൂ ഞെട്ടിപ്പോയി. കാരണം ഇവിടെ നിന്നും നിരവധി പെൺകുട്ടികൾ അപ്രത്യക്ഷമാകുന്നുണ്ട് എന്ന കാര്യം അവർക്കറിയാം. പിന്നെ അവൾ ഓർത്തു, കാണാതായവർ എല്ലാവരും തന്നെ വേശ്യകളായിരുന്നു. താൻ അവരിൽപ്പെട്ട ഒരാളല്ല, ഒരു ടീച്ചറാണ്. മാത്രവുമല്ല ഈ മനുഷ്യൻ കാഴ്ചയിൽ അത്ര കുഴപ്പക്കാരനാണെന്ന് തോന്നുന്നുമില്ല. എൻ്റെ പേര് ജിയ. ഞാൻ സമീപത്തുള്ളൊരു ഫാക്ടറിയിലെ ഡയറക്ടറാണ്. നിങ്ങളെ കണ്ടപ്പോൾ സഹായം ആവശ്യമുള്ള ഒരാളെ പോലെ തോന്നി. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാനൊരു ജോലിയും താമസിക്കുവാനുള്ള സ്ഥലവും നൽകാം, അവളോട് അയാൾ പറഞ്ഞു. അതേ നിമിഷം അവളുടെ മനസ്സിൽ അപകട സൂചന മുഴങ്ങി. സഹജാവബോധം ഈ ഓഫർ നിരസിക്കുവാനായിട്ട് അവളോട് ആവശ്യപ്പെട്ടു. അവൾ അങ്ങനെ തന്നെ ചെയ്തു. അവൻ പിന്നെ അവളെ കൂടുതലായിട്ട് നിർബന്ധിച്ചില്ല. വെറുതെ ഒന്ന് തലയാട്ടി. വീണ്ടും വശ്യമായിട്ട് പുഞ്ചിരിച്ചു. വളരെ ശാന്തമായിട്ട് അവളോടൊപ്പം നടന്നു.
എന്തുകൊണ്ടോ അവന്റെ സാന്നിധ്യം തനിക്കൊരു സുരക്ഷിതത്വം തരും പോലെ അവൾക്ക് തോന്നി. അതുകൊണ്ടായിരിക്കണം അവൾ തൻ്റെ മനസ്സൊന്ന് മാറ്റി. എന്നിട്ട് അവൻ്റെ ഓഫർ സ്വീകരിച്ചു. ജിയായുടെ കൂടെ സ്യൂ അവൻ്റെ വീട്ടിലെത്തി. വീടിൻ്റെ അകത്ത് നല്ല തണുപ്പായിരുന്നു. അവൻ അവൾക്ക് ചൂടുള്ളൊരു ചായ കൊണ്ടുവന്നു. പക്ഷേ ആ ചായയിൽ മയക്കുമരുന്ന് കലർത്തിയ കാര്യം അവൾക്കറിയില്ലായിരുന്നു. അതിനുശേഷം തനിക്ക് എന്തു സംഭവിച്ചുവെന്ന് സ്യൂവിന് ഓർമ്മയില്ല. കണ്ണുകളിൽ ഇരുട്ട് നിറഞ്ഞു. ചങ്കിലൊരു ഭാരം അവൾക്ക് അനുഭവപ്പെട്ടു. കഴുത്തിനു ചുറ്റും ആരുടെയോ കൈകൾ ചുറ്റി വരിയുന്നു. പിന്നെ ഒന്നുമില്ല, എല്ലാം ശാന്തം. അവൾ മരിച്ചുവെന്നാണ് ജിയ വിചാരിച്ചത്. അവൻ്റെ ഇരകളുടെ പട്ടികയിൽ ഒരാൾ കൂടി. അവൻ അവളുടെ നാഡി പരിശോധിച്ചു. ജീവന്റെ യാതൊരു ലക്ഷണവുമില്ല. അവളുടെ ബാഗ് തിരഞ്ഞു. കുറച്ച് നോട്ടുകൾ മാത്രം കിട്ടി. അതിനുശേഷം മുൻപ് ശവങ്ങളെ എന്തു ചെയ്തോ അതുപോലെ അവളുടെ ശരീരം വലിച്ചുകൊണ്ട് നിലവറയിലേക്ക് പോയി. അവിടെയുള്ള കോൺക്രീറ്റ് മൂടി തുറന്നു. പിന്നെ അവളെ ആ കുഴിയിലേക്ക് വലിച്ചെറിഞ്ഞു. പക്ഷെ ജിയ അപ്പോഴൊരു യാഥാർത്ഥ്യം മനസ്സിലാക്കിയില്ല. സ്യൂ ലിഷിയ അപ്പോഴും മരിച്ചിരുന്നില്ല. ജീവന്റെ ഒരു തുടിപ്പ് അവളിൽ അപ്പോഴും ബാക്കിയുണ്ടായിരുന്നു. അല്പസമയത്തിന് ശേഷം അവൾ ശ്വാസം എടുത്തുകൊണ്ട് ഞെട്ടലോടെ ഉണർന്നു. തനിക്ക് ചുറ്റുമുള്ള വായുവിൽ അസഹ്യമായ ശക്തമായ ചീഞ്ഞ ദുർഗന്ധം അനുഭവപ്പെട്ടു. മെല്ലെ മെല്ലെ അവളുടെ കണ്ണുകൾ ഇരുട്ടുമായിട്ട് പൊരുത്തപ്പെട്ടു. അപ്പോഴാണ് താനൊരു കുഴിയിലാണ് കിടക്കുന്നത് എന്ന് സ്യൂവിന് മനസ്സിലായത്. അവളിപ്പോൾ കിടക്കുന്നത് മൃദുവും നനവുള്ളതും അതുപോലെ കുഴമ്പ് പോലെയുള്ള എന്തോ ഒന്നിലാണ്. സ്യൂ അതിലേക്ക് നോക്കിയപ്പോൾ കണ്ടത് ഹൃദയം നിലച്ചു പോകുന്നൊരു കാഴ്ചയാണ്. ചീഞ്ഞളിഞ്ഞ മനുഷ്യമാംസമായിരുന്നു അവൾക്ക് ചുറ്റും. ഡസൻ കണക്കിന് ശവശരീരങ്ങൾ നിറഞ്ഞ ചീഞ്ഞളിഞ്ഞൊരു മാംസ ചെളിക്കുണ്ടായിരുന്നു അത്. ശവങ്ങളുടെ കൈകാലുകൾ തമ്മിൽ പിണഞ്ഞു കിടക്കുന്നു. മുഖങ്ങൾ തിരിച്ചറിയുവാനായിട്ട് കഴിയുന്നില്ല. അവളിപ്പോൾ അതിന്റെ മുകളിലാണ്. സ്യൂ ഉച്ചത്തിൽ നിലവിളിച്ചു. എന്നാൽ അവളുടെ കരച്ചിൽ ആരും കേട്ടില്ല. അവൾക്ക് ഛർദ്ദിക്കുവാനും അതോടൊപ്പം കരയുവാനും തോന്നി. താൻ ഇവിടെ കിടന്ന് മരിക്കുമെന്ന് അവൾ ഉറപ്പിച്ചു. പക്ഷേ ആ ചിന്ത മനസ്സിൽ വന്നതും എന്തോ ഒരു ധൈര്യം അവൾക്കുണ്ടായി. തൻ്റെ കുട്ടികളെക്കുറിച്ച് അവൾ ഓർത്തു. തനിക്കിവിടെ കിടന്ന് മരിക്കുവാനായിട്ട് കഴിയില്ല, എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടേ മതിയാവൂ. പൊടുന്നനെ അവളുടെ ഉടലിൽ ഒരു അമാനുഷിക ശക്തി ഉണ്ടായി. പുറത്തേക്കുള്ള വഴി തേടി അവൾ ചുറ്റും നോക്കി. അപ്പോൾ കാര്യമായിട്ട് ചെയ്യാത്ത ഏതാനും ഉറപ്പുള്ള ശവശരീരങ്ങൾ കണ്ടു. ഒന്നിനു മുകളിൽ ഒന്നായിട്ടത് മറിച്ചിട്ട് ഒരു കോണിയിലൂടെ എന്ന പോലെ അവൾ അവയിലൂടെ ചവിട്ടിക്കയറി. പക്ഷേ ആ ശവങ്ങൾക്ക് അവളെ പുറത്ത് എത്തിക്കുവാൻ മതിയായിട്ടുള്ള ഉയരമില്ലായിരുന്നു. ഈ കുഴിയുടെ ഭിത്തികൾ വഴുവഴുപ്പുള്ളതും കുഴിയാവട്ടെ നല്ല ആഴമുള്ളതുമാണ്. എങ്ങനെയോ ഭിത്തിയുടെ വിള്ളലുകളിൽ വിരലുകൾ കയറ്റി ഭിത്തിയിൽ ശരീരം അമർത്തിപ്പിടിച്ച് നെഞ്ചിരിപ്പോടെ വിയർപ്പിലും അഴുക്കിലും കുതിർന്ന ഒരു വിധത്തിൽ അവൾ മുകളിലേക്ക് വലിഞ്ഞു കയറി. അതിനുശേഷം പൊടി നിറഞ്ഞ ആ നിലവറയുടെ തറയിൽ തളർന്നു വീണു. എന്നാൽ ആപത്ത് അപ്പോഴും അവളെ വിട്ടൊഴിഞ്ഞിരുന്നില്ല. അതേ സമയത്ത് ജിയാവാങ് അവൾ കയറി വരുന്നതും നോക്കിക്കൊണ്ട് ആ നിലവറയിലുണ്ടായിരുന്നു. അവളെ കണ്ടതും അവന്റെ കണ്ണുകൾ വിടർന്നു. കൊള്ളാം, നീ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നത് അത്ഭുതമാണ്, അവൻ പറഞ്ഞു. പിന്നെ ഒരു ഷവലെടുത്ത് ആ കൊലയാളി രണ്ട് കൈകളും കൂട്ടിപ്പിടിച്ചു. അത് അവളുടെ തലയ്ക്ക് നേരെ ഉന്നം വെച്ചു. അപ്പോഴവൾ അവന്റെ മുൻപിൽ മുട്ടുകുത്തി വീണു. കണ്ണുനീർ മുഖത്തുനിന്നും ഒഴുകി. തന്നെ കൊല്ലരുതേ എന്ന് അപേക്ഷിച്ചു. പകരം താൻ അവനു വേണ്ടി എന്തു ചെയ്യാമെന്ന് വാഗ്ദാനം ചെയ്തു. ആ നിമിഷം അത് കേട്ടതും ജിയാ ഒന്നും മടിച്ചു.
അവൻ്റെ മനസ്സിലൂടെ ഒരു ചിന്ത കടന്നുപോയി. തനിക്കിവളെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കുവാൻ കഴിയുമെന്ന് അവൻ തിരിച്ചറിഞ്ഞു. അവൻ ഷവൽ മെല്ലെ താഴ്ത്തി. എന്നിട്ടിങ്ങനെ പറഞ്ഞു, ശരി, ഞാൻ നിന്നെ കൊല്ലാതിരിക്കാം. എന്നാൽ അതിന് പകരമായിട്ട് നീ എന്നെ സഹായിക്കണം, എൻ്റെ കൂടെ കൂടണം. അടുത്ത ദിവസം മുതൽ ഞാൻ നിന്നെ ഇവിടെ എത്തിച്ചതുപോലെ ആണുങ്ങളെ നീ ഇവിടെ എത്തിക്കണം. ഇതിൽ എന്തെങ്കിലും വീഴ്ച ഉണ്ടായാലോ രക്ഷപ്പെട്ടു പോകുവാനോ പോലീസിൽ പറയുവാനോ ശ്രമിച്ചാൽ നിന്റെ ഭർത്താവും കുട്ടികളും കൊല്ലപ്പെടും. അവൾ പതുക്കെ തനിക്കതിന് സമ്മതമാണെന്ന് തലയാട്ടി. ആ നിമിഷത്തിൽ ചെകുത്താനുമായിട്ട് താനൊരു കരാറിൽ ഏർപ്പെട്ടുവെന്ന് സ്യൂ മനസ്സിലാക്കി. ദിവസങ്ങൾ അങ്ങനെ കടന്നുപോയി. അവൾ ഒരു അടിമയെ പോലെ വിധേയത്വത്തോടെ അവരുടെ കൂടെ കഴിഞ്ഞു. ജിയ പറഞ്ഞത് എന്തും അവൾ ചെയ്തു. സത്യത്തിൽ അവൾക്ക് ഇതിനിടയിൽ രക്ഷപ്പെടുവാനുള്ള നിരവധി അവസരങ്ങൾ ഉണ്ടായിരുന്നു. പുറത്തേക്ക് പോകുമ്പോൾ ഓടി രക്ഷപ്പെടുവാനോ ഉച്ചത്തിൽ കരയുവാനോ ആരോടെങ്കിലും ഇത് പറയുവാനോ കഴിയുന്ന നിരവധി അവസരങ്ങൾ. പക്ഷെ അവളത് ചെയ്തില്ല. കാരണം ജിയ തൻ്റെ ഭർത്താവിനെയും കുട്ടിയെയും കൊലപ്പെടുത്തുമെന്ന് അവൾ ഉറച്ചു വിശ്വസിച്ചു. അതുകൊണ്ട് അവൾ ആ വീട്ടിൽ തന്നെ തങ്ങി. പിന്നെ അവൻ്റെ നിർദ്ദേശപ്രകാരം യുവാക്കളെ അവിടേക്ക് വശീകരിച്ചു കൊണ്ടുവന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ജനുവരി മുതൽ ഓഗസ്റ്റ് വരെയുള്ള കാലയളവിൽ അവൾ പന്ത്രണ്ടിലേറെ പുരുഷന്മാരെയാണ് അവിടേക്ക് കൊണ്ടുവന്നത്. അവരാരും പിന്നെ ആ വീടിൻ്റെ പുറംലോകം കണ്ടിട്ടുമില്ല. കോടതി രേഖയും ജിയായുടെ പിന്നീടുള്ള കുറ്റസമ്മതവും പറയുന്നത് ഇങ്ങനെയാണ്: അവർ അവരെ വെറുതെ കൊല്ലുക മാത്രമല്ല ചെയ്തത്. മൂന്ന് പുരുഷന്മാരും ചേർന്ന് സ്യൂ കൊണ്ടുവന്ന യുവാവിനെ ആദ്യം മർദ്ദിച്ച് അവശനാക്കും. ശേഷം കയറുകൊണ്ട് കഴുത്തി ഞെരിക്കും. പിന്നെ കത്തികൊണ്ട് കുത്തിക്കൊല്ലും. ജിയ അവരുടെ ഹൃദയവും കരളും വെട്ടിയെടുത്ത് പച്ചമുളകും പച്ചക്കറികളും ചേർത്ത് ഫ്രൈ ചെയ്യും. പിന്നെ അവർ നാലു പേരും ഒരുമിച്ചിരുന്ന് സാധാരണ ആഹാരമെന്ന പോലെ അത് വൈനും കൂട്ടി കഴിക്കും. ഒരിക്കൽ നെഹയിൽ വന്ന കർഷകനായ സൺചോങ്മിനെ അവർ കൊന്നു. ജിയ അവന്റെ ആന്തരാവയവങ്ങൾ കീറി പുറത്തെടുത്തു. ശരീരം വെട്ടിമുറിച്ചു. അവർ ആ മനുഷ്യന്റെ പ്രൈവറ്റ് പാർട്ട് വെട്ടിയെടുത്തു. അതും പാകം ചെയ്തു. ഒരു വർഷത്തിന്റെ ഉള്ളിൽ ഈ സംഘം അറുപത്തിനാല് ക്രൈമാണ് ചെയ്തത്. അതിൽ ഇരുപത്തിനാല് സ്ത്രീകളും പതിനെട്ട് പുരുഷന്മാരും ഉൾപ്പെടെ നാൽപ്പത്തിരണ്ട് പേർ കൊല്ലപ്പെട്ടു. നിലവറയിലെ ഒന്നാമത്തെ കുഴി ശവങ്ങൾ കൊണ്ട് നിറഞ്ഞപ്പോൾ അവർ അവിടെ തന്നെ മറ്റൊരു കുഴി കുഴിച്ചു. ഇതിനോടകം നെഹെ നഗരം ഭയത്തിന്റെ പിടിയിലായി. പോലീസ് അന്വേഷണം തുടങ്ങി. എന്നാൽ ജിയ വളരെ ബുദ്ധിമാനായിരുന്നു. അവൻ നേരിട്ട് കുറ്റകൃത്യത്തിന് ഇറങ്ങിയില്ല. കൂടെയുള്ളവരെ പുറത്തേക്ക് പറഞ്ഞയച്ചു. അവൻ മാത്രം വീട്ടിൽ തങ്ങി. താൻ ഒരിക്കലും പിടിക്കപ്പെടില്ല എന്ന് അവൻ ഉറച്ചു വിശ്വസിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ഒക്ടോബർ ഇരുപത്തിരണ്ടിനാണ് അവന്റെ വിശ്വാസം തകർന്നത്. സുഷോ റെയിൽവേ സ്റ്റേഷനിൽ വേഷം മാറി ഡ്യൂട്ടിയിലുണ്ടായിരുന്നൊരു പോലീസ് ഓഫീസർ സുന്ദരിയായൊരു യുവതി പുരുഷന്മാരെ വശീകരിക്കുവാൻ നടക്കുന്നത് കണ്ടു. അവളും അയാളെ കണ്ടു. തന്റെ മുൻപിലുള്ളതൊരു പോലീസ് ഓഫീസറാണെന്ന് അവൾക്ക് മനസ്സിലായില്ല. അവൾ അയാളുടെ അടുത്തേക്ക് വന്ന് നമുക്ക് സ്വകാര്യമായിട്ട് കുറച്ച് സമയം ചെലവഴിക്കാമെന്ന് പറഞ്ഞു. ഇതിനോടകം എന്തോ പന്തികേട് മണത്ത ഓഫീസർ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിച്ചു. ഈ രംഗമെല്ലാം അല്പം മാറി നിന്നുകൊണ്ട് രണ്ട് പുരുഷന്മാർ നോക്കുന്നുണ്ട്. ഇവർ ഒരു ഗ്യാങ് ആണെന്ന് അയാൾക്ക് മനസ്സിലായി. തങ്ങൾ പിടിക്കപ്പെട്ടു എന്ന് തിരിച്ചറിഞ്ഞതും മൂന്ന് പേരും ഓടുവാനായിട്ട് ശ്രമിച്ചു.
ഉടനടി അവിടം വളഞ്ഞ പോലീസ് അവരെ പിടിച്ചു. ചോദ്യം ചെയ്യലിന്റെ തുടക്കത്തിൽ തന്നെ ഇതൊരു ഹണി ട്രാപ്പാണെന്ന് അവർക്ക് മനസ്സിലായി. അവരുടെ ബാഗുകളിൽ നിന്നും മൂവായിരം യെന്നും രണ്ട് ഫേക്ക് I ഡിയും ഹൈ ഡോസേജ് സെഡേറ്റീവുകളും ഉണ്ടായിരുന്നു. ഈ സ്ത്രീ യുവാക്കളെ ആകർഷിക്കും, എന്നിട്ട് അവർക്ക് മയക്കുമരുന്ന് കൊടുക്കും. കൂടെയുള്ളവർ അയാളിൽ നിന്നും വിലപിടിപ്പുള്ള വസ്തുക്കൾ മോഷ്ടിക്കും. അത്രയുമാണ് അവരാദ്യം വിചാരിച്ചത്. എന്നാൽ ഇത് തങ്ങൾ തിരയുന്ന കൊലയാളി സംഘമാണെന്ന് അവർ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. അതിന് തൊട്ടു പിന്നാലെയാണ് സ്യൂ സ്വമേധയാ കുറ്റസമ്മതം നടത്തിയത്. കാരണം രക്ഷപ്പെടുവാനായിട്ട് തനിക്ക് കിട്ടുന്ന അവസാനത്തെ അവസരമാണിതെന്ന് അവൾക്കപ്പോൾ തോന്നി. ഇപ്പോൾ താൻ സത്യം പറയാതിരുന്നാൽ ആ വീടിന് കീഴിലുള്ള ശവങ്ങളുടെ എണ്ണം ഇനിയും കൂടും. അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഒരു ഇരയോടാണോ അതോ നിസ്സഹായയായ ഒരു കുറ്റവാളിയോടാണോ തങ്ങൾ സംസാരിക്കുന്നത് എന്നറിയാതെ ആ ഓഫീസർമാർ പരസ്പരം നോക്കി. സാർ, ഞാൻ കള്ളം പറയുകയല്ല. ദയവായിട്ട് എന്നെ നിങ്ങളുടെ ഡയറക്ടറുടെ അടുത്തേക്ക് കൊണ്ടുപോകൂ. ഞാൻ എല്ലാം കാണിച്ചു തരാം, അവൾ പറഞ്ഞു. അവൾ പറഞ്ഞത് അത് സത്യമായിരുന്നു. പോലീസ് സഹായത്തിനു വേണ്ടി കൂടുതൽ ഫോഴ്സിനെ വിളിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ഒക്ടോബർ ഇരുപത്തിയാറിന് നെഹെ മുനിസിപ്പൽ പീപ്പിൾസ് പോലീസും ഫോറൻസിക് ഡോക്ടർമാരും ആ വീട്ടിലേക്ക് പുറപ്പെട്ടു. ഒന്നൊന്നായിട്ട് ആ കുഴികളിൽ നിന്നും ഫോറൻസിക് ടീം മൃതദേഹങ്ങൾ പുറത്തേക്കെടുത്തു. തകർന്നതും വിട്ടുപോയതുമായിട്ടുള്ള എല്ലുകൾ അവർ ചേർത്ത് വെച്ചു. കിട്ടിയ കൈകാലുകൾ ഉടലുകളുമായിട്ട് പൊരുത്തപ്പെടുന്നുണ്ടോ എന്ന് പരിശോധിച്ചു. അങ്ങനെ ആകെ മൊത്തം നാൽപ്പത്തിരണ്ട് ശരീരങ്ങൾ തിരിച്ചറിഞ്ഞു. വ്യത്യസ്ത പ്രായവും വ്യത്യസ്ത മുഖങ്ങളും വ്യത്യസ്തമായ ജീവിതകഥകളുമുള്ള നാൽപ്പത്തിരണ്ട് മനുഷ്യർ. അവരെല്ലാവരും ഒരേ സ്ഥലത്ത് ഒരു കുഴിയിൽ അവസാനിച്ചു. ഇതിൽ ഇരുപത്തെട്ട് പേരുടെ കുടുംബാംഗങ്ങൾ മാത്രമാണ് ജഡങ്ങൾ ഏറ്റെടുക്കുവാനായിട്ട് മുൻപോട്ട് വന്നത്. ബാക്കിയുള്ളവർ ആരാണെന്ന് തിരിച്ചറിയുവാനായിട്ട് കഴിഞ്ഞിട്ടില്ല. ജിയാവാങ് പിടിയിലായി. അവൻ കുറ്റം സമ്മതിച്ചു. തൻ്റെ ഇരകളെ താൻ എങ്ങനെ ആകർഷിച്ചുവെന്നും അവരെ എങ്ങനെയാണ് കൊന്നത് എന്നും അവരുടെ ശരീരങ്ങൾ എന്തു ചെയ്തുവെന്നും അവൻ വിശദമായിട്ട് പറഞ്ഞു. നീ എത്ര പേരെ കൊന്നുവെന്ന് ചോദിച്ചപ്പോൾ അവൻ തോളൊന്ന് വെറുതെ കുലുക്കി. ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല എന്നാണ് അവൻ പറഞ്ഞത്. പോലീസ് റിപ്പോർട്ട് അനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ജൂലൈ മുതൽ നവംബർ വരെ അവൻ ഒറ്റയ്ക്ക് ഇരുപത് പേരെ കൊന്നു. അതിനുശേഷം തൻ്റെ അനുയായികളുടെ സഹായത്തോടെ ഇരുപത്തിരണ്ട് പേരെ കൂടി കൊന്നു. ആകെ മൊത്തം നാൽപ്പത്തിരണ്ട് ജീവനുകൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് ജനുവരിയിൽ ജിയാ വാങ്ങിനും അവൻ്റെ സഹായികൾക്കും കോടതി മരണശിക്ഷ വിധിച്ചു. അക്കാലത്തെ ചൈനീസ് നിയമപ്രകാരം വധശിക്ഷയ്ക്ക് മുൻപായിട്ട് കുറ്റവാളികളെ ഒരു ഓപ്പൺ ട്രക്കിൽ കയറ്റി നഗരത്തിലൂടെ പരേഡ് നടത്തുമായിരുന്നു. അന്ന് തെരുവുകളിൽ ഈ കൊലയാളികളെ കാണുവാനായിട്ട് വലിയൊരു ജനക്കൂട്ടമാണ് നിരനിരയായിട്ട് നിന്നത്. അവർ ശാപവാക്കുകൾ വിളിച്ചു. അവർക്ക് നേരെ ചീഞ്ഞ മുട്ടകൾ എറിഞ്ഞു, കാറിത്തുപ്പി. വർഷങ്ങളോളം ഭയത്തിൽ വിറങ്ങലിച്ച് ജീവിച്ച അവർക്ക് അവസാനം അതിന് കാരണക്കാരായ മനുഷ്യമൃഗങ്ങളെ തൊട്ടടുത്ത് കാണുവാനായിട്ട് കഴിഞ്ഞു. സ്യൂഷിയായും അവരിൽ ഒരാളാണ്. അവൾ മൂലമാണ് സത്യം പുറത്തു വന്നതെങ്കിലും അവളും ഇതിൽ കുറ്റക്കാരിയാണെന്ന് കോടതി കണ്ടെത്തി. വധശിക്ഷയ്ക്ക് മുൻപ് സ്യൂഷിയ തന്റെ സഹോദരിക്കൊരു കത്തെഴുതി. ഞാൻ ആർക്കും ക്ഷമിക്കുവാൻ കഴിയാത്ത വലിയൊരു പാപം ചെയ്തിട്ടുണ്ട് എന്നെനിക്കറിയാം. ജീവിക്കുവാനായിട്ട് അർഹയല്ല. പൂർണ്ണ മനസ്സോടെയാണ് ഞാൻ മരിക്കുന്നത്. ഒടുവിൽ ഇതെല്ലാം അവസാനിച്ചിരിക്കുന്നു.
എൻ്റെ ഹൃദയത്തിൽ എനിക്കിപ്പോൾ കുറച്ച് ആശ്വാസം തോന്നുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ജനുവരി ഇരുപത്തിനാലിന് നാല് പേരെയും വധിച്ചു. ഈ സംഭവം നടന്ന് ഏകദേശം മുപ്പത്തിമൂന്ന് വർഷമായി. എങ്കിലും ഇപ്പോഴും നെഹയിലെ ജനങ്ങൾ ഇവരുടെ പേര് കേൾക്കുമ്പോൾ നടുങ്ങും. കാരണം അന്ന് അവർ കണ്ട കാഴ്ച അത്ര ഭീകരമായിരുന്നു. ജിയാവാങ്ങിനെ എക്സിക്യൂട്ട് ചെയ്തതും എടുത്തു പറയേണ്ടതുണ്ട്. ഓരോ ജീവനും ഒരു വെടിയുണ്ട എന്ന കണക്കിൽ അവനെ നാൽപ്പത്തിരണ്ട് തവണയാണ് വെടിവെച്ചത്. ഒടുവിൽ അവൻ്റെ ജീവനറ്റ ഉടൽ നിലം പതിച്ചു. പക്ഷേ അവൻ വിട്ടിട്ട് പോയ ഭീതി ഇപ്പോഴും അതവിടെ നിലനിൽക്കുന്നു. സ്യൂവിനും തുല്യമായ ശിക്ഷ കൊടുത്തത് നീതിയല്ല എന്ന് പലരും പറയുന്നു. കാരണം അവൾ നിവൃത്തികേട് കൊണ്ടാണ് ഇതിൻ്റെ ഭാഗമായത്. മാത്രവുമല്ല, അവൾ ഭയം മൂലം അവരുടെ അടിമയായിട്ട് മാറിയിരുന്നു. എന്തും പറഞ്ഞാൽ അനുസരിക്കുന്നൊരു കളിപ്പാവ. തൻ്റെ ഭർത്താവിൻ്റെയും മക്കളുടെയും ജീവൻ രക്ഷിക്കുവാനാണ് അവൾ ഇതിന് കൂട്ടുനിന്നത്. എങ്കിലും അവൾ മൂലമാണ് സത്യം പുറത്തേക്ക് വന്നതും. അതിനുള്ള പരിഗണന എന്ന നിലയിൽ അവളുടെ ശിക്ഷയിൽ ഇളവ് ചെയ്യുവാനായിട്ട് കഴിയുമായിരുന്നു. പക്ഷേ അതിനെ എതിർക്കുന്നവർ പറയുന്നത് മറിച്ചാണ്. അവൾക്ക് വളരെ മുൻപേ തന്നെ ഇവരിൽ നിന്നും രക്ഷപ്പെട്ട് ഈ കാര്യങ്ങൾ അധികാരികളെ അറിയിക്കുവാനായിട്ട് നിരവധി അവസരങ്ങൾ ഉണ്ടായിരുന്നു. അതിനു പകരം പന്ത്രണ്ടോളം യുവാക്കളെ വശീകരിച്ച് കൊലക്കത്തിക്കിരയാക്കുവാനായിട്ട് അവൾ സഹായിച്ചു. അതുകൊണ്ട് വധശിക്ഷയ്ക്കും അവളും അർഹയാണ്. എന്താണ് ഇതിൽ നിങ്ങളുടെ അഭിപ്രായം? കമന്റിൽ അറിയിക്കുമല്ലോ. ഇത്രയുമാണ് ഇന്നത്തെ കഥ. ഈ കഥയുമായിട്ട് ബന്ധപ്പെട്ട ചിത്രങ്ങൾ നമ്മുടെ ടെലഗ്രാം ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സുഷോ റെയിൽവേ സ്റ്റേഷനും അതുപോലെ ജിയോ വാങ്ങിൻ്റെ വീട്ടിലെ ശവക്കുഴിയും അങ്ങനെ തുടങ്ങി എല്ലാം അതിൽ ഉൾപ്പെടും. ടെലഗ്രാമിൻ്റെ ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ മറ്റൊരു കഥയിൽ വെച്ച് നമുക്ക് വീണ്ടും കാണാം. കഥയ്ക്ക് ലൈക്കും കമൻറ്റും ഹൈപ്പും ചെയ്യുവാനായിട്ട് മറക്കരുത്. അതുപോലെ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അതുമൊന്ന് പരിഗണിക്കണം.